ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയകളിൽ വൈറലാണ്. ഇപ്പോൾ വീടും പിറന്ന മണ്ണും സ്ഥാപനങ്ങളും എല്ലാം ഉപേക്ഷിച്ച് ആയിരക്കണക്കിന് ഹിന്ദുക്കൾ ഇന്ത്യൻ അതിർത്തിയിൽ ഇന്ത്യയിലേക്ക് വരാൻ കാത്തു നിൽക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇത് ബംഗാളിലെ കുച്ച് ബെഹാർ ജില്ലയിലെ കാഷിയാർ ബറോണി പ്രദേശത്തെ പത്താൻടുലി എന്ന ഗ്രാമത്തിലെ നദിയാണ്. ഇന്ത്യൻ അതിർത്തിയിലെ വേലിക്കെട്ടുകൾക്ക് സമീപത്തായി ഒഴുകുന്ന ഈ നദിക്കരയിൽ ഇവർ ഇന്ത്യൻ വേലികളിലേക്ക് നോക്കി കാത്തിരിക്കുകയാണ്. ഇന്ത്യയിൽ എത്തിയില്ല എങ്കിലും ഇന്ത്യൻ അതിർത്തിയിൽ എത്തിയതിനാൽ ഞങ്ങൾ ഇവിടെ സമാധാനത്തിലാണെന്ന് അവർ പറയുന്നു. ഇന്ത്യൻ അതിർത്തിയിൽ വന്ന് അവർ ഞങ്ങളെ കൊല്ലാൻ ധൈര്യപ്പെടില്ല എന്നും പറയുന്നു. ദാരുണമായ അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസമാണ് മലയാളി കൂടിയായ Kollam M P N K Premachandran പറഞ്ഞത് ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ സുരക്ഷ പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞത് ശരിയായില്ലെന്ന്. ഇദ്ദേഹമൊക്കെ ഏത് കാലഘട്ടത്തിലൂടെ ആരെ ഭയന്നാണ് കഴിഞ്ഞു പോകുന്നത് എന്നതും വിമർശനം വന്നിരുന്നു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും വേട്ടയാടപ്പെടുകയാണ്. പുതിയ സർക്കാർ വന്നിട്ടും സ്ഥിതിഗതിയിൽ ഒരു മാറ്റവുമില്ല. ഇന്ത്യ ഇതുവരെ ആർക്കും അതിർത്തി തുറന്നിട്ടില്ല. എന്നാലും അതിർത്തിയിലെ അടഞ്ഞ മുള്ളുവേലിയിലേക്ക് നോക്കി നദിക്കരയിൽ ആയിരക്കണക്കിന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കാത്തിരിക്കുകയാണ്. ഗാസയ്ക്ക് വേണ്ടിയും അവിടുത്തെ ആളുകൾക്ക് വേണ്ടിയും പോകുന്ന കണ്ണുകൾ ഇത് കാണുന്നില്ല. ഗാസയിൽ ആ രാജ്യത്തു നിന്നും അവരെ ആട്ടിപ്പായിക്കുന്നില്ല. എന്നാൽ ഇവിടെ സ്വന്തം രാജ്യത്തു നിന്നും ഹിന്ദുക്കളെ ഓടിച്ചു വിടുകയാണ്. മതത്തിന്റെ കണ്ണുകളിൽ കൂടി കാണുന്നവർക്ക് ബംഗ്ലാദേശിലെ കാഴ്ചകളിൽ ഒരു ഞെട്ടലും ഉണ്ടാകില്ല എന്നതും വസ്തുത. ബംഗാളിലെ കുച്ച് ബെഹാർ ജില്ലയിലെ സിതാൽ കുച്ചിയിൽ വെള്ളിയാഴ്ച ആയിരം ബംഗ്ലാദേശികൾ, കൂടുതലും ഹിന്ദുക്കൾ, ഇന്ത്യയിൽ അഭയം തേടാൻ ശ്രമിച്ചു എന്നും അവരെ പാടുപെട്ട് തടഞ്ഞിരിക്കുന്നു എന്നും ബി എസ് എഫ്. ദില്ലിയിൽ നിന്നുള്ള നിർദ്ദേശം കാത്തിരിക്കുകയാണ് ബി എസ് എഫ്. കഴിഞ്ഞ ആഴ്ചകളിൽ സംഘർഷഭരിതമായ രാജ്യത്ത് നിന്നും ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നത് വലിയ ജനക്കൂട്ടമാണ് എന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ബി എസ് എഫ് ഉദ്യോഗസ്ഥർ അവരെ തടഞ്ഞു നിർത്താൻ പാടുപെട്ടു. കുച്ച് ബെഹാറിലെ കാശ്യാർ ബറോണി പ്രദേശത്തെ പത്താൻടുലി ഗ്രാമത്തിൽ അതിർത്തി കടന്ന് ഹോട്ട് ഫുഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ബാച്ചിലെ നിരാശയാണ് അവർ വേലിക്ക് കുറുകെയുള്ള നദിയിലൂടെ ഇപ്പോൾ ഇന്ത്യയിലേക്ക് നോക്കി കാത്തിരിക്കുന്നത്. അതിർത്തി വേലിയിൽ നിന്നും വെറും നൂറ്റി അൻപത് മീറ്റർ അകലെ മാത്രമാണ് ബംഗാൾ അഭയാർത്ഥികൾ കാത്തിരിക്കുന്നത്. ബി എസ് എഫ് സൈനികർ പലതവണ അഭ്യർത്ഥിച്ചിട്ടും ഗുരുതരമായ അപകടങ്ങളും പീഡനങ്ങളും ചൂണ്ടിക്കാട്ടിയിട്ടും ബംഗ്ലാദേശിലെ രംഗ്പൂർ ജില്ലയിലെ ധോയ്ഖാവ, ഗണ്ഡുഗുരി ഗ്രാമങ്ങളിലെ അവരുടെ വീടുകളിലേക്ക് മടങ്ങാൻ സംഘം തയ്യാറായില്ല. ആളുകളെ തിരികെ കൊണ്ടുപോകാൻ ബോർഡർ ഗാർഡ്സ് ബംഗ്ലാദേശിനോട് അഭ്യർത്ഥിച്ചതായി ബി എസ് എഫ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഈ ഉയർന്നു വരുന്ന വെല്ലുവിളി ബി എസ് എഫിന് പുതിയതാണ്. അതിർത്തി സുരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം മാനുഷിക ആശങ്കകൾ കൈകാര്യം ചെയ്യുക എന്ന അതിലോലമായ ദൗത്യം അഭിമുഖീകരിച്ച ബി എസ് എഫ് ഉദ്യോഗസ്ഥരും പുരുഷന്മാരും അസാധാരണമായ പ്രൊഫഷണലിസം പ്രകടിപ്പിച്ചു. വളരെ മാനുഷികമായാണ് അവരോട് പെരുമാറിയത്. ആഹാരം വരെ ഇന്ത്യൻ ഭാഗത്തു നിന്ന് നൽകി എന്നും കുടിവെള്ളം നൽകി എന്നും പറയുന്നു. ബംഗാളിലെ നോർത്ത് ട്വന്റി ഫോർ പർഗാനാസിലെ പെട്രോപോളിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള ആളുകളുടെ സ്ഥിരമായ ഒഴുക്ക് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി തുടരുകയാണ്. അതിർത്തിയിൽ നിന്ന് നൂറ്റി എൺപത് കിലോമീറ്റർ അകലെയുള്ള ബംഗ്ലാദേശിലെ പിറോജ്പൂരിലെ ഭരത്കത്തി ഗ്രാമത്തിൽ താമസിക്കുന്ന ഭക്തി ഥാലിയും അവരുടെ ഭർത്താവ് പരിമൾ ഥാലിയും ഏതാനും ആഴ്ചകൾക്ക് മുൻപ് സന്ദർശിച്ച മെഡിക്കൽ വിസയിൽ ഇന്ത്യയിലേക്ക് പ്രവേശിച്ചു. ഭക്തി പറയുന്നതനുസരിച്ച് ഓഗസ്റ്റ് മൂന്ന് മുതൽ ഒരു രാത്രിയിലും അവർ ഉറങ്ങിയിരുന്നില്ല. വെള്ളിയാഴ്ചയും അവർ ഉണർന്നിരുന്നു. നേരം പുലർന്നപ്പോൾ പുറപ്പെട്ടു. ഓഗസ്റ്റ് മൂന്നിന് രാത്രി അതൊരു പേടി സ്വപ്നമായിരുന്നു. ഒരു വലിയ ജനക്കൂട്ടം ഞങ്ങളുടെ അയൽപ്പക്കത്തെ വളഞ്ഞു. ഞങ്ങളുടെ വീട് അവർ തകർത്തു. ഇനി ഇവിടെ താമസിക്കേണ്ട എന്നും ഇനി മുതൽ ഇത് ഞങ്ങളുടെ ഭൂമിയാണെന്നും കലാപകാരികൾ പറഞ്ഞു. എല്ലാവരും അക്രമം അടുത്തുനിന്ന് കണ്ടവരാണ്. അവരാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നതും. News desk Karma News.